ആ വീടിന്റെ മതിലൊക്കെ ഇടിച്ച് ഫുള്ള്. ഓ കഷ്ടം. കേരളത്തിൽ മൺസൂൺ ആരംഭിച്ചു. യെസ്, അങ്ങനെ നമ്മുടെ മഴക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. സ്കൂൾ അവധിയാണ്, സ്കൂളൊക്കെ തുറക്കാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങളിൽ പലരും യാത്രകളിലായിരിക്കാം, യാത്ര ചെയ്യുന്നുണ്ടാവാം. ഇനിയിപ്പം മഴക്കാലമാകുമ്പോഴത്തേക്കിനും യാത്രകളൊക്കെ കുറച്ചും കൂടെയൊക്കെ കെയർഫുള്ളായിട്ട് യാത്ര ചെയ്യണം. പ്രത്യേകിച്ച് റോഡിലൊക്കെ ഇറങ്ങി വണ്ടി ഓടിക്കുമ്പോഴത്തേക്കിനും. സത്യം പറഞ്ഞാൽ നമ്മുടെ റോഡുകളുടെയൊക്കെ വാർത്തകളും അവസ്ഥകളും ഒക്കെ കാണുമ്പോഴത്തേക്കിനും ജീവൻ മരണ പോരാട്ടമാണ് റോഡിൽ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നു. എന്താ വാശിവാദ, മലപ്പുറത്തൊക്കെ റോഡ് വെള്ള പുതിയ പൊട്ടിപ്പൊളിഞ്ഞ്, അതായത്
സത്യം പറഞ്ഞാ എനിക്ക് പേടിയായി അത് കണ്ടിട്ട് കേട്ടോ. എനിക്ക് ആ ഭാഗത്തോട്ടേ പോവാൻ തോന്നുന്നില്ല ഇപ്പൊ.
അയ്യോ ഒന്നും പറയണ്ട. അതായത് പുതിയതായിട്ട് വരുന്ന പണിയുന്ന ആറുവരി പാതയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് വീഴുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും it's really dangerous.
ആ വീഡിയോയിൽ ആ കാറുകാര്
നാഷണൽ ആ കാറുകാരനൊക്കെ ജസ്റ്റ് എസ്കേപ്പാ.
എക്സ്കേപ്പ്.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ National Highway Authority of India എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ റോഡ് പണിയുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ റോഡ് പണിയുമ്പോൾ റോഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് എന്തെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ who will take the responsibility? ഇവിടെ അരൂര് മുതൽ തുറവൂര് വരെ നടക്കുന്ന വർക്ക് നടക്കുന്ന സ്ഥലമുണ്ട്. അവിടെയൊക്കെ യാതൊരുവിധ സേഫ്റ്റി പ്രോട്ടോകോൾസും പാലിക്കാതെയാണ് റോഡിലൂടെ ആളുകൾ പോകുന്നതും വണ്ടി നടക്കുന്നതൊക്കെ. എന്തായാലും സത്യം പറഞ്ഞാൽ റോഡിലേക്ക് വണ്ടിയായിട്ട് ഇറങ്ങുമ്പോൾ തന്നെ പേടിയാണ്. ശരിക്കും ഉണ്ടല്ലോ, നമ്മുടെ റോഡിൽ വണ്ടിയായിട്ട് ഇറങ്ങുന്ന ആൾക്കാർ മോട്ടോർ വാഹനത്തിനുള്ള ഇൻഷുറൻസ് പോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ഇൻഷുറൻസും കൂടെ എടുത്തിട്ട് വേണം ഇറങ്ങാനായിട്ട്.
സത്യം.
ഇല്ലാന്നുണ്ടെങ്കിലേ ആരും സംഭവിച്ചാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ലൈഫ് ഇൻഷുറൻസ് മസ്റ്റാണ്. എന്തായാലും നമ്മളിന്ന് എങ്ങോട്ടേക്കാണ് പോകുന്നത്?
നമ്മളിന്ന് വയനാട്, സോറി Kozhikode.
Kozhikode. Kozhikode പോകണം. Kozhikode നമ്മൾ വയനാട് പോകണം. അതാണ് നമ്മുടെ പരിപാടി. നമ്മൾ ഇനിയിപ്പം വയനാട് വഴി കർണാടകത്തിൽ കയറാനുള്ള പരിപാടിയാണ്. നാഗർഹോളെ പോകണം. നാഗർഹോളെ നമ്മുടെ പണ്ടത്തെ വീഡിയോസൊക്കെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യണം അല്ലേ Shweta? So we are starting our trip from Kochi.
പിന്നെ വേണ്ടേ
ഇത് എന്തോ ശ്വേത, 178 കിലോമീറ്റർ പോകാൻ 5.5 മണിക്കൂറാണ് ഇവിടുന്ന് കോഴിക്കോടേക്ക് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. വന്ദേ ഭാരത് എടുത്ത് പോയാൽ മതിയായിരുന്നു. അതായത് എത്ര മണിക്കൂർ? 2 മണിക്കൂർ, 3 മണിക്കൂറോ? എന്തോന്നടേ ഇത്, എനിക്കറിയത്തില്ല ഇത് എങ്ങനെയാ പോകേണ്ടതെന്നുള്ളത്. തൃശ്ശൂർ വഴിയാണോ കാണിക്കുന്നത്? അല്ലല്ലോ, തൃശ്ശൂർ വഴി പോയി കഴിഞ്ഞാൽ വെറുതെ ടോളും കൊടുക്കണം, അവിടെ ബ്ലോക്കിലും കിടക്കണം. നമുക്ക് ഗുരുവായൂർ വഴി പോവാം എന്തായാലും തൽക്കാലം.
വെള്ളക്കെട്ട് കണ്ടു ഭക്ത.
വയ്യ, ഒരുമാതിരി ഞാനിങ്ങനെ കൈയൊക്കെ പുറത്തിട്ടിട്ടൊക്കെ ഓടിക്കുന്നത്. എന്തോന്നടേ ഇത്? അതായത് മഴയും കൂടെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ടല്ലോ, ഒന്നാമതേ വണ്ടി ആളുകൾ ഓടിക്കുന്നത് ഒരു രക്ഷയില്ലാത്ത ഓടിയിലാണ്.
സത്യം സത്യം.
അതിനിടയ്ക്ക് മഴ, വെള്ളക്കെട്ട്, ഇതോ റോഡൊക്കെ കിടക്കണ കിടപ്പുണ്ടല്ലേ.
അയ്യോ, മുമ്പില് നോക്കു ഗൈസ്,
നോക്കാനൊന്നും വയ്യ. നമ്മൾ Kozhikode എത്തുമ്പോഴത്തേക്കിന് എനിക്ക് എന്നെ നീ എന്നെ എവിടെങ്കിലും ഉഴിച്ചിലിന് കൊണ്ടുവേണ്ടി വരും മിക്കവാറും, എന്നാലേ നടപടിയാവുള്ളൂ.
ഊപ്പാടിളകും. നമുക്ക് കോട്ടക്കൽ ആയുർവേദശാലയിൽ കയറിയ
ശരിക്കും ഉണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മളെല്ലാവരും ഇൻഷുറൻസ് എടുക്കേണ്ടത് ഒരു മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഫസ്റ്റ് തിങ് നമ്മൾ എടുക്കേണ്ട ഇൻഷുറൻസ് ആണ്. നമ്മൾ വണ്ടിയുടെ ഇൻഷുറൻസ്, അത് നമുക്ക് നിയമം അനുസരിച്ച് നമുക്ക് നിർബന്ധമായിട്ട് എടുക്കേണ്ട ഒരു സാധനമാണ് വണ്ടിയുടെ insurance. So we take that.
അതേപോലെ നമുക്കും എടുക്കണം.
പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ്, നമ്മൾക്ക് ഒരു തവണയെങ്കിലും ആശുപത്രിയിൽ ബില്ല് കൊടുത്തിട്ടുള്ള ഒരാൾ രണ്ടാമത് എന്തായാലും അയാൾ ജീവിതത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കും. എൻ്റെ വീട്ടിലെല്ലാവർക്കും ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. ഇനിയിപ്പം ലൈഫ് ഇൻഷുറൻസ് ആണ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നമ്മളിൽ പലരും നമ്മൾ കാര്യമായിട്ട് എന്താ പറയുക വിട്ടുപോകുന്നൊരു കാര്യമാണ് ലൈഫ് ഇൻഷുറൻസ്. ശരിക്കും നമുക്ക്, ഞാൻ പേര് പറയുന്നില്ല, ലൈക്ക് അവൻ മരിച്ചപ്പോൾ അവൻ്റെ ഫാമിലിക്ക് എത്ര രൂപ കിട്ടാണ്ടായിരുന്നു അവൻ ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലേ?
യെസ്,
ലൈക്ക് ഞാൻ അവനോട് കുറേ പറഞ്ഞതാണ്, അവൻ ഇൻഷുറൻസ് ഇല്ലായിരുന്നെങ്കിൽ, ലൈക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ എത്ര പൈസ കിട്ടിയേനെ. ലൈക്ക് പൈസ കിട്ടുക എന്ന് പറയുന്നത്, മരിക്കുമ്പോൾ കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് അത് വേറെയാണ്. അതായത് ഇപ്പം നമുക്ക് എന്തെങ്കിലും, ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളാണ് നിങ്ങളുടെ ഫാമിലിയുടെ ബാക്ക് ബോൺ. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നുണ്ടെങ്കിൽ ലൈക്ക് നിങ്ങളുടെ ഫാമിലിയുടെ മെയിൻ റവന്യൂ സോഴ്സ് നിങ്ങളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിയുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെപ്പോഴും ആലോചിച്ചുകൊണ്ടൊരു കാര്യമാണ്. എന്തായാലും ഞാൻ ലൈഫ് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈഫ് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഏൺ ചെയ്യുന്നൊരു വ്യക്തി ഞാനാണ്. സോ അത് ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ ധാരാളം ഇൻഷുറൻസ് പ്ലാനുകൾ അവൈലബിൾ ആണ്. So you can choose whatever plans you want. എന്തായാലും ഞാൻ കുറേ പഠിച്ച് റിസർച്ച് ചെയ്ത് എനിക്ക് വേണ്ടി ഞാനൊരു term insurance പ്ലാൻ എടുത്തിട്ടുണ്ടായിരുന്നു. Axis Max Life Smart Term Plan Plus എന്ന് പറഞ്ഞൊരു പ്ലാനാണ് ഞാൻ എടുത്തത്. ഭയങ്കര നല്ലൊരു പ്ലാനാണ്. നിങ്ങൾ സാലറീഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് ഒക്കെ കിട്ടും അതെടുക്കുന്ന സമയത്ത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സൂപ്പർ അഫോർഡബിൾ പ്ലാനാണ് അല്ലേ?
അതെ
ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ലൈക്ക് നമുക്കിതിൽ നിന്ന് എക്സിറ്റ് ചെയ്യുവാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അടയ്ക്കാൻ പറ്റുന്നില്ല, നമ്മൾ ഇതിൽ നിന്ന് എക്സിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ you will get the full amount back. അതായത് അതുവരെ അടച്ച പൈസ മുഴുവൻ തിരിച്ചു കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ.
ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു 1 കോടി രൂപയുടെ ഒരു ഇൻഷുറൻസ് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ മന്ത്ലി ഒരു 522 മുതൽ സ്റ്റാർട്ടിങ്ങിൽ you will get the plan. അത്രയും ലൈക്ക് അഫോർഡബിൾ ആണ്. യങ് പ്രൊഫഷണൽസിലൊക്കെ വളരെ അഫോർഡബിൾ ആയിട്ട് എടുക്കാൻ പറ്റിയൊരു പ്ലാനാണ്. സോ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയോ, ലൈക്ക് നിങ്ങൾക്ക് തപ്പിയാൽ കിട്ടുമല്ലോ കൂടുതൽ ഡീറ്റെയിൽസ്. ഇതിനകത്ത് മറ്റൊരു അഡ്വാൻറ്റേജും കൊണ്ടുണ്ട് ശ്വേത, എന്താണെന്നറിയാമോ? ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 1 CR policy എടുത്തു കഴിഞ്ഞാൽ 15 years കൊണ്ട് അത് 1.5, അതായത് 50% ഒരു ഹൈക്ക് വരും.
എന്താ? ഉം.
അതായത് ഇപ്പോൾ ഉള്ള റേറ്റ് അല്ലല്ലോ 15 വർഷം കഴിഞ്ഞിട്ട്.
ഇല്ല.
അപ്പോൾ നമുക്ക് ഒരു അത്രയും ഹൈക്ക് വരുമ്പോഴത്തേക്കിനും നമുക്ക് ആ സമയത്ത് എന്തെങ്കിലും ലോണോ കാര്യങ്ങളോ എന്തെങ്കിലും കുട്ടികളുടെ പഠിത്തം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരു കവറായിട്ട് ബേസിക്കലി ഇത് വർക്ക് ചെയ്യും. മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇവർക്ക് 99.7% ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 3 hours ആ ക്ലെയിം സെറ്റിൽ ചെയ്യും എന്നാണ് പറയുന്നത്. അത്രയൊക്കെയാണ് ഞാനിതെടുക്കാൻ മെയിൻ റീസൺ. പക്ഷെ എന്തായാലും നമ്മളങ്ങനെ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് നമ്മളിപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ ബൈപ്പാസിലെത്തിയിരിക്കുകയാണ്.
കൊടുങ്ങല്ലൂരെത്താറായി.
കൊടുങ്ങല്ലൂർ ബൈപ്പാസ്. മഴയാണ്, പിന്നെ റോഡിന്റെ പണി നടക്കുകയാണ്. സോ വളരെ കെയർഫുൾ ആയിട്ട് വേണം വണ്ടി ഓടിക്കാനായിട്ട് ഈ റൂട്ടിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർ. ആക്സിസ് ബാങ്കിന്റെ മാക്സ് ലൈഫ് ഇൻഷുറൻസിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടുള്ള ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും.
നമ്മളത് മുന്നോട്ട് വന്നപ്പോഴേ ഒരു ലോറി, ഓമ്പോ, നോക്ക്.
എന്റെ പൊന്നെ, മറിഞ്ഞ്, അതായത് മറിഞ്ഞു പോയി കിടക്കുവാണേ. അത് കണ്ടോ റിഷ, ലോറി മറിഞ്ഞു കിടക്കുന്നുണ്ടോ?
അയ്യോ, ടാങ്കർ ലോറിയാ.
ആ വീടിന്റെ മതിലൊക്കെ ഇടിച്ച് ഫുള്ള്. ഓ കഷ്ടം,
ടാങ്കർ ലോറിയാന്നോ അത്?
എന്റെ ദൈവമേ, ഇന്ന് ഫുള്ള് ടെററാണല്ലോ മൊത്തം.
പെട്രോളൊക്കെ കൊണ്ടുവന്നിട്ട്.
ഞാൻ എറണാകുളത്ത് നിന്ന് വിട്ടിട്ട് 2 മണിക്കൂറായി, ഇതുവരെ ഗുരുവായൂർ പോലും എത്തിയിട്ടില്ല.
അതെ.
നമ്മളെവിടെയോ ഇങ്ങനെ പതുക്കെ പതുക്കെ 40 കിലോമീറ്ററിന് മേലെ വണ്ടി ഇതുവരെ വിട്ടിട്ടില്ല കേസ്. എന്തോ കിട്ടി ശ്വേത?
Chicken samosa for you.
ആ thank you. ഞങ്ങൾക്ക് ചെറിയൊരു വിശപ്പ്. ഈ റൂട്ടിൽ പോകുമ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ വളരെ കുറവാണ് കാണുന്നത്. അത് മാത്രമല്ല നമ്മളിപ്പം ഒരാളുടെ വീട്ടിൽ ഫുഡ് കഴിക്കാനായിട്ട് പോകും. ആരുടെ വീട്ടിലാണെന്ന് പറയണ്ട കേട്ടോ ശ്വേത, അവനോട് സർപ്രൈസ് ആയിരുന്നോട്ടെ.
ഇല്ല.
അപ്പോൾ നമ്മളവിടെ എത്താൻ ലേറ്റാണ്, ഭയങ്കര ട്രാഫിക് അല്ലേ. ചെറിയ വിശപ്പ് മാറ്റുന്നതിന് വേണ്ടി ഒരു സമോസ. അങ്ങനെ രാവിലെ 11:15 ഇറങ്ങി ഞങ്ങൾ മന്ദം മന്ദം ഓടിച്ചോടിച്ച് 2:20 നമ്മൾ ഗുരുവായൂരെത്തിയിരിക്കുകയാണ്. 3 മണിക്കൂർ. ചേതാ, എനിക്കിപ്പോഴും ഓർമ്മയുള്ളതേ, ഞാൻ പണ്ട് എനിക്കൊന്ന് 2-3 വർഷം മുമ്പാണെന്ന് തോന്നുന്നു, മറ്റേ എക്കോസ്പോർട്ടുള്ള
ആ.
സമയത്ത് എനിക്ക് 3 മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് നിന്ന് Kozhikode എത്തിയതൊക്കെ ഓർമ്മയുണ്ട് ശ്വേത.
ഏ.
ആ ഇപ്പം റോഡ് ഫുൾ ഇല്ല, റോഡില്ലല്ലോ. അതാ എന്ത് ചെയ്യാനാ ഗൈസ്. നമ്മളിപ്പോ എവിടെയാണെന്ന് നോക്കൂ, നല്ല അടിപൊളി ഒരു ഗ്രൗണ്ട് പൊളിച്ച്.
അടിപൊളി.
നമ്മളിപ്പോ ഒരാളുടെ വീട്ടിലെത്തിയിരിക്കുകയാണേ. ഈ ഗ്രൗണ്ടിലാ വീട്. ആരാ ആരാടത്?
അവനിപ്പോഴാ കാണുന്നത് ആരാണെന്നുള്ളത് അല്ലേ?
ഒന്നും കാണാനില്ല ഫ്രണ്ട്.
സർപ്രൈസ് ആയിപ്പോയി സാർ, നിങ്ങളെ ഒരു സർപ്രൈസ് ആയിപ്പോയി.
അതുണ്ട്.
Welcome home.
Welcome home. നിങ്ങളുടെ നാട് അടിപൊളി നാട്, ponnani.
അതെ,
എവിടെയാണ് ഇത്?
ഇത് പെരുമ്പടപ്പ്.
ഉണ്ടിയോ ദൈവം, എന്തൊക്കെയാണ് നീ പറയുന്നത്? ഇത് ഫാസിൽ ഖാന്റെ വീടാ ഇത്.
കാണിച്ചു
അത് അവനൊരു മങ്കി ഉണ്ടായിരുന്നു, ആ മങ്കീനെ അവൻ കൊന്ന് കൊല വിളിച്ചത് ഇങ്ങനെ ആക്കി.
പൂച്ച.
പൂച്ചയാണോ? ആ പൂച്ചേന്റെ വയറ്റിലെ സാധനം എല്ലാം എടുത്ത് പുറത്തിട്ട് നശിപ്പിച്ച് ഈ വണ്ടി മൊത്തം വൃത്തികേടാക്കി.
ഇവിടെ
അവന്റെ ടൈം പാസ് ആയിരുന്നു. ആണോടാ? ഇവിടെ അടുത്ത് ഇവരുടെ വീട്ടിൽ തൊട്ടിപ്പുറത്തായിട്ടൊരു അമ്പലമുണ്ട്. ഇവിടെ ഭയങ്കര ഭംഗിയാണ്. നിങ്ങളിപ്പോൾ കണ്ട ഡ്രോൺ ഷോട്ട് ഞാൻ വളരെ റിസ്ക് എടുത്തെടുത്താണ് ഡ്രോൺ ഷോട്ടാണ് കേസ്. കാരണം ഞാൻ ഡ്രോൺ പറത്തി അമ്പലത്തിൻ്റെ മേളിലെത്തിയപ്പോഴത്തേക്കിനും അതിഭയങ്കരമായിട്ടുള്ള മഴ പെയ്തു തുടങ്ങി. തിരിച്ച് സേഫായിട്ട് ലാൻഡ് ചെയ്യിപ്പിച്ചു. അത്രയ്ക്ക് ഹൊറിബിൾ അവസ്ഥയായിരുന്നു മഴ. ഇപ്പുറത്തൊരു അമ്പലമുണ്ട്. അമ്പലവും പിന്നെ ആയിട്ട് അവിടെ ആ കാണുന്നത് കായലാണോ നദിയാണോ? അത് ഭയങ്കര രസം കേട്ടോ.
കായലാണ് കായലാണ് കായലാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഇത്രയും ഭംഗിയുള്ള ഗ്രാമം ഇവിടെ ഉണ്ടായിട്ടാണ് നിങ്ങൾ ലണ്ടനിലെ ഗ്രാമത്തിൽ പോയി നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
എന്തായാലും സംഭവം കൊള്ളാം. നമ്മുടെ മുമ്പിലുമാണ് വലിയൊരു ഗ്രൗണ്ട്. നിങ്ങൾ കളിച്ച് വളർന്ന ഗ്രൗണ്ടാണോ?
യെസ് യെസ് യെസ്, കളിച്ചു വളർന്ന ഗ്രൗണ്ടാണത്.
ആണല്ലേ? എന്തായാലും വിളിച്ച് ഓക്കെ. അപ്പോൾ പുള്ളി അൽബേനിയയിൽ നിന്ന് ഇന്നാണ് വരുന്നത്. ഇന്ന് വരുന്നതേ ഉള്ളൂ, ഉറങ്ങാൻ പോയായിരുന്നു. ഞാൻ വരുന്ന വഴിക്ക് ഞാൻ കയറി ഉറക്കമെല്ലാം കളഞ്ഞ് വിട്ടതാ.
ഇതൊരുപാട് ഹിസ്റ്ററി ഒക്കെ ഉള്ള ഇതാണ്. ഇപ്പം എനിക്ക് പറയാൻ സമയമില്ല, അതുകൊണ്ടാണ് ഉറക്കം വരുന്നത്.
ആ
വേറെ വീട്ടിൽ പോണോ?
എവിടെ പോണം?
വേറെ വീട്ടിൽ പോണ.
നിങ്ങളല്ലേ കൊണ്ടുവന്ന് പറഞ്ഞത്, കൊണ്ടുപോയിട്ടോ ചെല്ലേ. ആര് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങടെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ഇഷ്ടം, ആർക്കാണ് ഇഷ്ടം.
മ്യാവ് ഞാനാ നിങ്ങടെ കാത്തു എന്നോട് കൂടെ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം? ആ ഇനി മതി മതി, ശബ്ദം കുറച്ചോ.
ഞങ്ങള് ഇത് നോക്കിയ പുറത്ത് എന്താ അവസ്ഥ, ഒരു രക്ഷയില്ല ഗൈസ്.
മഴയാണ് ഗൈസ്. ഫാസിൽ ബ്രോന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും ഇതാണ്ട് മഴ.
രാവിലെ ഇറങ്ങി കഴിഞ്ഞാൽ വൈകിട്ടാകുമ്പത്തേക്കിനും നമുക്ക് എവിടെത്താം? ചേച്ചി വഴി, ചേച്ചി ചേച്ചി അറിഞ്ഞതേ ഇല്ല വണ്ടി വന്നത്.
Kozhikode കോഴിക്കോടെത്താം.
കോഴിക്കോടെത്താം. What is this bro? നമ്മളാ ponnani ഭാഗമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിമനോഹരമായിട്ടുള്ള നമ്മുടെ 6 ലൈൻ റോഡിൻ്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്. ശരിക്കും കോഴിക്കോടല്ല, കേരളത്തിൻ്റെ കംപ്ലീറ്റ് തിരുവനന്തപുരം മുതൽ Kozhikode വഴി അങ്ങ് കാസർഗോഡ് വരെ ഇതുപോലെയുള്ള റോഡിൻ്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേരളം വേറെ ലെവലിലേക്ക് മാറും. അത്ര അടിപൊളിയായിട്ടുള്ള ഒരു റോഡിൻ്റെ നിർമ്മാണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര രസമായിട്ടാണ് പണിയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏതാണ് റോഡ് ഇടിഞ്ഞു വീണതും മറ്റുമൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും മഴയാകുമ്പോഴത്തേക്കിന് ഇനിയും നമുക്ക് അതിൻ്റെയൊക്കെ വേഴ്സ് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കാണാം ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് കണ്ടാൽ മതി. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? പിന്നെ നമ്മുടെ കുറ്റിപ്പുറം പാലമൊക്കെ തുറന്ന് കേട്ടാ, അടിപൊളി. ഇത് ഭയങ്കര ഫാസ്റ്റാണല്ലോ. അങ്ങനെ ഭാരതപ്പുഴയ്ക്ക് മുകളിലൂടെയുള്ള കുറ്റിപ്പുറം പാലത്തിലൂടെ, പുതിയ പാലത്തിലൂടെ ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇത് മറ്റേ കുറ്റിപ്പുറം പോകുന്ന വഴിയാണ്. ഇവിടൊക്കെ എത്ര ഹൈറ്റിലാണ് റോഡിരിക്കുന്നതെന്നുണ്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഹൈറ്റിലാണ് റോഡൊക്കെ പണിത് വെച്ചേക്കുന്നത്. ഇവിടെയൊക്കെ ഈ മണ്ണെടുത്ത് പണിയുന്ന ഈ സംഭവങ്ങൾ കണ്ടില്ലേ? ഈ മണ്ണെടുത്ത് പണിയുന്നതൊക്കെ പ്രോപ്പറായിട്ട് കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശിരൂരൊക്കെ സംഭവിച്ചതുപോലെയുള്ള അപകടങ്ങൾ നാളെ സംഭവിക്കും. ശിരൂരൊക്കെ സംഭവിച്ചത് ശരിക്കും റോഡ് പണിക്കിടെ മണ്ണിടിച്ചിൽ സംഭവിച്ചത് പ്രോപ്പറായിട്ട് കെട്ടിയെടുക്കാത്തത് കൊണ്ടാണ്. ഇതൊക്കെ ചെയ്യുമായിരിക്കും, ചെയ്തില്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭാവിയിൽ സംഭവിക്കും. കുറ്റിപ്പുറം എല്ലാം കഴിഞ്ഞ് മുന്നോട്ട് വരാൻ നേരം ഓ എന്ത് അടിപൊളിയാണെന്നറിയോ. എനിക്കൊന്ന് ആ വട്ടപ്പാറ എന്നൊക്കെ പറയുന്ന ഭാഗമാണെന്ന് തോന്നുന്നു. ഇത് ഏതാ ഭാഗം എന്നറിയില്ല. പക്ഷേ ഇവിടെ റോഡിലൊക്കെ ആൾക്കാർ നിറച്ച് വണ്ടി നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്ന കണ്ടിട്ട് ഞാനും ഒന്ന് നിർത്തിയാണ്. ഇവിടെ നിർത്തി ഞാൻ ചെറുതായിട്ടൊന്ന് ഡ്രോൺ പറത്തിയപ്പോഴത്തേക്കിനും വീണ്ടും മഴ വന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് ഡ്രോണൊക്കെ പറത്താൻ ഭയങ്കര പാടാണ്, കാരണം മൊത്തം മഴയാണ്. ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ ഇങ്ങനെ പോകുന്നു. ഇതൊക്കെ എങ്ങനെയൊക്കെയോ കെട്ടി എന്തൊക്കെയോ പരിപാടികളൊക്കെ ആയിട്ട് എന്തായാലും ഗംഭീര പരിപാടിയാണ്, ഒരു രക്ഷയില്ല. എന്ത് കിട്ടില്ല റോഡാണെന്നറിയോ ഇത് സംഭവം. അടിപൊളിയല്ലേ റോഡ്?
അടിപൊളിയാ.
ഇത് പണി കഴിഞ്ഞാൽ ഒരു ലെവലാവേ
സോറി സോറി സോറി, അടിപൊളിയാവും.
ഇല്ലേ?
പിന്നല്ലാതെ.
എന്റെ പൊന്നു, ഇത് വേറെ ലെവലാട്ടോ. നമ്മുടെ റോഡൊക്കെ തകർത്തോണ്ടിരിക്കുകയാണ്, ലൈക്ക് സൂപ്പർ. ഇത് പണി കഴിഞ്ഞിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നോൺ സ്റ്റോപ്പ് ഓടിക്കണം, എന്നാലേ റെഡി ആവുള്ളൂ. മേളിൽ നിന്ന് കാണാൻ എന്ത് രസമറിയോ, ഇതിന്റെ ആകാശ ദൃശ്യം കാണാനാണ് ഭംഗി. മഴയില്ലാത്ത ദിവസമാണെങ്കിൽ നല്ല ക്ലിപ്സ് എടുക്കായിരുന്നു. ഓ
നമ്മൾ രാത്രി വൈകുന്നേരത്തന്നെ.
രാവിലെ ഇറങ്ങിയതാ, രാത്രിയാവും എത്താൻ. എന്ത് അടിപൊളി റോഡാന്ന് നോക്കി. ആ പാലം കണ്ടോ, ഏതോ ഒരു വലിയൊരു പാലം, ഒരു ഫ്ലൈ ഓവർ പോലത്തെ ഒരു പാലം. ഇത് ശരിക്കും നമ്മൾ ഇത്ര നാളും പോയിക്കൊണ്ടിരുന്ന NH66 അല്ല, ഇത് വേറെ ഏതൊരു ഭാഗമാണ്. അതിൻ്റെ മേളിൽ കൂടെ അങ്ങനെ പോകുന്നത്. ഇതിൻ്റെ മേളിൽ ഈ പാലത്തിൻ്റെ മേളിലോട്ടൊക്കെ കയറുമ്പോഴത്തേക്കിനും അപ്പുറം ഇപ്പുറം മലകൾ പോലെ മരങ്ങളൊക്കെ നീങ്ങുന്ന കാണാം. ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര രസമാണ് കാണാനായിട്ട്. എല്ലാവരും ഫോട്ടോ എടുപ്പാ ശ്വേത, അവിടെ ഇവിടെ വണ്ടി ഓട്ടിട്ടിട്ട് ഫോറസ്റ്റ് പോലെ ഇരിക്കുന്ന ഓരോ സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കിനും നോക്കി
ഞാനപ്പോ അതാ വിചാരിച്ചേ, മോളിലൂടെ അല്ലേ കാണുന്നേ നമുക്ക് ഇതിന് മേലെ നിക്കാന്.
ഭയങ്കര ഭംഗിയാട്ടോ, ഭയങ്കര ഭംഗിയാ. ഞാനേ ഇവിടെ വീണ്ടും ഒന്ന് വണ്ടി നിർത്തിയേ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു പാലം നിൽക്കുന്ന നിപ്പുണ്ട്. ഓ, ഇത് താഴെ നിന്ന് കാണാനും പ്രത്യേക ഭംഗിയായിരിക്കും. മഴ പൊടിയുന്നതുകൊണ്ട് ഞാൻ ഡ്രോൺ പറത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡ്രോൺ പറത്തി കാണിക്കാറുണ്ട് ഇവിടുത്തെ ഈ ഒരു ഭംഗി. താഴെ അവിടെ ആ പാടത്തൂടെ കുറെ കുട്ടികൾ നടന്നു പോകുന്നു. പിന്നെ അവിടെ ചെളി വെള്ളത്തിൽ അവിടെ പാടത്തെ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നത് കണ്ടില്ലേ? അതാണ് മലപ്പുറത്തിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. മലപ്പുറം ഫുട്ബോളിന്റെ ടോപ്പാണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ചെളി വെള്ളത്തിൽ ഫുട്ബോൾ കളിക്കുന്നുണ്ടോ. പിന്നെ ഇവിടത്തെയൊക്കെ ആ ഒരു ഭംഗി നോക്കി എന്ത് രസമല്ലേ കാണാനായിട്ട്. നമ്മുടെ കേരളം മുകളിൽ നിന്ന് നോക്കുമ്പോ പ്രത്യേക ഭംഗിയാട്ടോ കാണാനായിട്ട്. എല്ലാവരും പാലത്തിന്റെ മേളിലും റോഡിന്റെ സൈഡിലൊക്കെ വണ്ടി നിർത്തി ഫോട്ടോ എടുപ്പാണ് എല്ലാവരും. ഇത് ഗംഭീരം കേട്ടോ. ശരിക്കും ponnani കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് റോഡ് അടിപൊളിയായിട്ട് മാറുന്നതും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കഴിയുന്നതും. ഇതെന്ത് രസമല്ലേ, ഇത് കേരളം തന്നെയാണോ? My God. എന്തായാലും വട്ടപ്പാറ വളവ് നിവർത്തിയത് അടിപൊളിയായിട്ടുണ്ട് സംഭവം. വട്ടപ്പാറ വളവിലാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഇത് കണ്ടതെന്ന് പറയുന്നത് ഞെട്ടിപ്പോയിട്ടോ. ഇത് രക്ഷയില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞ ആ പാലത്തിന്റെ മേളിൽ വണ്ടി നിർത്തി അവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും എനിക്ക് പേടിയായിരുന്നു, ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമെന്നൊക്കെ ഉള്ളത്. കാരണം വാർത്തകളൊക്കെ കണ്ടത് അതല്ലേ.
സത്യം.
എന്തായാലും ഇത് ഇവിടൊക്കെ പണി വെച്ചേക്കുന്നത് നോക്കി ഓരോന്ന്. ഇത് കണ്ടാ നോക്ക്, എന്റെ പൊന്നെ, എല്ലാം മലയിടിച്ച് വെട്ടി പൊളിച്ചാ വെച്ചിരിക്കുന്നത്. ഗംഭീര കൺസ്ട്രക്ഷൻ ആട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു അപകടം ഉണ്ടാകുമ്പോഴത്തേക്കിനും അതിനെ പെരുപ്പിച്ച് കാണിച്ച് രാഷ്ട്രീയം പറയേണ്ട ആവശ്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് നിരന്തര അപകടങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ like say we can say like അതിനകത്ത് പാളിച്ചകളുണ്ടെന്ന്. ഇതിപ്പോൾ ഒരു അപകടം വന്നുടനെ ഇപ്പം ഇത് പ്രശ്നം എന്താണെന്നറിയാമോ? ഈ റോഡിന്റെ പണി നടന്ന് ഭയങ്കര ഡ്രോൺ വിഷ്വൽസ് ഒക്കെ പ്രചരിച്ചല്ലോ, ഇത് കേരളത്തിലെ റോഡാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെറ്റപ്പായിട്ട്.
മനസ്സിലായി. ആ.
ആ സമയത്ത് ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ വഴക്കായിരുന്നു.
ഏ.
ഇപ്പോ റോഡ് ഇളിഞ്ഞു പൊളിഞ്ഞു എന്ന് വന്നപ്പോഴത്തേക്കിനും ഇതിന്റെ ക്രെഡിറ്റ് എനിക്കല്ല, നിന്റെ അല്ല, എന്റെ.
എന്നെ അതെ
Like this is actually stupid thing. See, പണി നിർമ്മാണം നടക്കുമ്പോൾ അപകടങ്ങളുണ്ടാവും, പക്ഷെ മനുഷ്യന്റെ സംരക്ഷണം വേണം.
അതെ,
ഇത് പണിതിട്ട് ഒരു അപകടം ഉണ്ടാവുന്നതൊക്കെ എന്താ പറയാ, ലൈക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നതൊക്കെ ലൈക്ക് പറയാം, എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെന്ന് പറയാം.
തീർച്ചയായും.
നമ്മുടെ പാലാരിവട്ടം പാലം അല്ലേ, പണി കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്?
അതെ.
അപ്പോ ടോൾ പ്ലാസ അയണമെന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്നു. ഇനി അതും തുടങ്ങിയോ? ടോൾ തുടങ്ങിയോ ഇവിടെ?
ആർക്കറിയാം.
ആർക്കറിയാം, ടോള് തുടങ്ങിയോ?
തുടങ്ങിയോ?
എന്നാലും ഗംഭീര റോഡാണ് സംഭവം. ഇത് പണി കഴിഞ്ഞ് കഴിഞ്ഞ് ടോൾ കൊടുക്കാൻ പറയുമ്പോഴായിരിക്കും നമ്മളൊക്കെ ശരിക്കും അനുഭവിക്കാൻ പോകുന്നത്. കിലോമീറ്ററിന് ഒരു 1.5 രൂപ വെച്ചെങ്കിലും ടോൾ ഉണ്ടാവും. അതായത്
മിനിമം ഒരു 500 രൂപ Kozhikode വരാൻ വേണ്ടിട്ട് നമ്മൾ ടോള.
എറണാകുളം Kozhikode പോകണേ 500 രൂപയെങ്കിലും കാറിന് ടോൾ കൊടുക്കേണ്ടി വരും മിക്കവാറും.
തീർച്ചയായും.
നമ്മളിപ്പോൾ തിരൂരങ്ങാടി എന്നൊക്കെ ഉള്ള സ്ഥലം വഴി എങ്ങോട്ടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഒരു 2-3 കിലോമീറ്റർ ഇട്ട് ഭയങ്കര ബ്ലോക്കാണ്, മൊത്തത്തിൽ ഭയങ്കര ബ്ലോക്കാണ് ഫുള്ള്. അങ്ങനെ ഫൈനലി രാവിലെ 11:15 എറണാകുളത്തുനിന്ന് വിട്ട ഞങ്ങൾ ഈ മഴയത്ത് ഈ കണ്ട ദൂരം എല്ലാം കൂടെ വണ്ടി ഓടിച്ച് വൈകിട്ട് 6:30 ആയപ്പോൾ നമ്മൾ Kozhikode എത്തിയിരിക്കുകയാണ്.
Kozhikode എത്തി.
Kozhikode ബൈപ്പാസിൽ. ഇതിനകത്ത് 1 മണിക്കൂർ നമ്മൾ ഫാസിൽ ബ്രോൻ്റെ വീട്ടിൽ പോകാനായിട്ട് പോയിട്ടുണ്ട്.
വീട്ടിൽ പോകാനായിട്ട്.
1 മണിക്കൂർ.
ഇതാണ് നമ്മുടെ ലിവിംഗ് ഏരിയ.
നമ്മളിപ്പോ എവിടെ എത്തിയെന്ന് പറ.
Kozhikode.
നമ്മളിപ്പോ Kozhikode എത്തി.
യെസ്.
നമ്മൾ നാളെ വയനാട് പോവും.
നമ്മൾ നാളെ വയനാട് പോകും. കാരണം മതിയായി ഗൈസ്, Kozhikode എത്തിയപ്പോഴത്തേക്കിനും
ഇതാണ് റൂം.
ഊപ്പാട് ഇളകി.
പാട് തെറ്റി. ഇനി വയനാട്ടിലേക്ക് പോകാനുള്ള പരിപാടിയില്ല.
ഇതാണ് ഇതാണ് റൂം.
ഇതാണ് നമ്മുടെ റൂം.
റൂം.
ഓക്കെ, ആ എന്നോട് പറഞ്ഞില്ല അപ്പ വീഡിയോ
ഒന്ന് പറഞ്ഞു തീർക്കട്ടെ അവൻ.
ഇതാണ് ബാത്റൂം.
ആ വാ ആണോ?
ജക്കൂസി ഉണ്ട്. ആ ബാത്റൂം കുളിക്കുന്നതിനകത്ത്.
അത് ബാത്തിട്ടപ്പാ. ആ കുളിക്കാം.
ആ ഇതാണ് ഷവർ ഏരിയ.
ആ ഓക്കെ.
ഇതാണ് ടോയ്ലറ്റ്.
ആ കമോഡ്.
കൊമോഡ്.
ആ
ഇതാണ് ബെഡ്.
അവര് വിളിക്കുന്ന എന്താ വന്ന് ചോദിക്കുക.
ഇതാണ് ഇവിടെ ഒരു TV ഉണ്ട്.
അയ്യോ കൊള്ളാം. room tour നടത്തിക്കൊണ്ടിരിക്കുക. ഞാൻ വന്ന ഉടനെ എന്നോട് പറഞ്ഞു, അപ്പ വീഡിയോ എടുക്കപ്പ, ഞാൻ റൂം ടൂർ ചെയ്യട്ടെ എന്ന്.
ഇവിടെ ഡ്രോ ഉണ്ട്.
ആ ഓക്കെ, പിന്നെന്താ ഉള്ളേ?
ഇവിടെ ഒരു ഇതുണ്ട്.
ഇതുണ്ട്.
ഇവിടെ ഒരു കാർപ്പറ്റുണ്ട്.
കാർപ്പറ്റ് ഉണ്ട്. ആൻഡ് this is bed അല്ലേ, കട്ടില്.
കട്ടില്.
അപ്പോൾ ഇതാണ് നമ്മുടെ മുറി. ഇത് ഇവിടെ ഹൈലൈറ്റ് മാളിനടുത്ത് തന്നെയുള്ള അപ്പോളോ ദിമോറ എന്ന് പറയുന്ന ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ welcome ദിമോറ എന്ന് പറഞ്ഞിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട് ബാസ്ക്കറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. കൊള്ളാം. Good morning guys. Next day morning. രാവിലെ നമ്മൾ ഇന്നിപ്പോൾ ആക്ച്വലി എനിക്കിന്ന് വയനാട്ടിലേക്കാണ് പോകേണ്ടത്. ഇന്നലെ നല്ല മഴയായിരുന്നു രാത്രിയിൽ.
നമ്മൾ വയനാട്ടിലാണ്.
എവിടെ പോകണം
ഫുൾ ഡേ വയനാട്ടിലാണ് നമ്മള്.
ഇന്ന്? ഫുൾ ഡേ വയനാട്ടിൽ പോകണോ?
ആ.
Okay okay. അപ്പോൾ ഒരു അത്യാവശ്യം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെയൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് എങ്ങനെ ആയിരിക്കും എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കിനും ഈ ക്യാമറ പുറത്തേക്ക് ഇടാൻ പറ്റത്തില്ല ഗൈസ്. ആ ഇട്ടു. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കിനും നമുക്ക് ആ Kozhikode ബൈപ്പാസ് അടിപൊളിയായിട്ട് നിൽക്കുന്ന കാണാം. Kozhikode ബൈപ്പാസ് ഒക്കെ ഇപ്പോൾ അടിപൊളിയായി കേട്ടോ. Kozhikode ബൈപ്പാസ് ഒക്കെ ഇപ്പോൾ സൂപ്പർ ആയിട്ടുണ്ട്. ആ ബൈപ്പാസിലെ ആ പാലത്തിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോകുന്ന വണ്ടികളുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും. അങ്ങ് ദൂരെ കാണുന്നത് അത് മറ്റേ നമ്മുടെ ഹൈലൈറ്റ് മോളും ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അടിപൊളി ഏരിയ അല്ലേ ശരിക്കും? ഈ പാലങ്ങളിൽ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്കിനും ഇപ്പം ഭയങ്കര ഭംഗിയാ, ഭയങ്കര രസമാണ്. നമുക്ക് കേരളം ഇപ്പം കേരളത്തിലെ ഈ ഒരു ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. പക്ഷേ അറ്റ് the same time ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. റോഡ് പണിയൊക്കെ നല്ലതാണ്, റോഡ് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ പണിയുന്നുണ്ട്. പക്ഷേ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് എനിക്കൊരു ഒറ്റ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, ലൈക്ക് സേഫ്റ്റി. അതായത് ഈ റോഡിലൂടെ പോകുന്ന ആളുകൾക്ക് നിങ്ങൾ ഈ പണി നടക്കുമ്പോഴത്തേക്കിനും എത്രത്തോളം സേഫ്റ്റി മെഷേഴ്സ് നിങ്ങൾ എടുക്കുന്നുണ്ടെന്നുള്ളത് വലിയൊരു കാര്യമാണ്. പല സ്ഥലത്തും അത് കാണുന്നില്ല. ടിവിയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട് ഇപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള സേഫ്റ്റി മെഷേഴ്സിനെ പറ്റി. പക്ഷേ അതൊക്കെ എത്രത്തോളം മുഖവിലക്കെടുത്ത് അത് നടപ്പാക്കുന്നുണ്ടെന്നുള്ളത് സംശയകരമായിട്ടുള്ളൊരു കാര്യമാണ്. Like that's really a bad thing. കാരണം റോഡിലൂടെ പോകുന്ന ജനങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്, പക്ഷേ നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് എത്ര പേർക്ക് ഇൻഷുറൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. സോ അത് വല്ലാത്തൊരു വിഷമമുള്ള കാര്യമാണ്. ഒരു റോഡ് പണി നടക്കുമ്പോഴത്തേക്കിനും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, സ്വാഭാവികമായിട്ടും വാഹനം ഓടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അത് ജനങ്ങളുടെ ആ ഒരു ജീവൻ അപഹരിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് എടുത്തു പറയേണ്ട റിക്വസ്റ്റാണ്. So things will change. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ റോഡിൻ്റെ വീഡിയോ എടുത്തിട്ടിട്ട് ക്രെഡിറ്റ് വാങ്ങുന്ന ആൾക്കാർ തന്നെ, ഈ അതാരാണെങ്കിലും ഏത് പാർട്ടി ആണെങ്കിലും അവർ തന്നെ റോഡിലൊരു അപകടം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റും എടുക്കണം. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സോ എന്തായാലും ഇന്നലെ രാവിലെ 11 മണിക്ക് ഇറങ്ങി ഞാനിവിടെ രാത്രിയായി Kozhikode എത്തിയപ്പോഴത്തേക്കിനും. ഇന്നലെ Kozhikode വയനാട് പോകേണ്ടതായിരുന്നു. അപ്പോൾ വയനാട് പോകണമെന്നുണ്ടെങ്കിൽ പോലും ബ്രേക്ക് എടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇനി ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം പറയട്ടെ, നല്ലൊരു റോഡുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് യാത്ര ചെയ്യാൻ സാധിക്കും, അതിവേഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇപ്പോൾ ഈ അതിവേഗത്തിൽ എത്തിച്ചേർന്നാൽ മാത്രമേ ഒരു നാട്ടിലെ ടൂറിസം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഇപ്പോൾ എറണാകുളത്തുനിന്ന് 8-10 മണിക്കൂർ ഡ്രൈവ് ചെയ്താലേ വയനാട്ടിലെത്തൂ എന്ന് ഉണ്ടെങ്കിൽ എത്ര ആളുകൾ വടക്കൻ കേരളത്തിലേക്ക് വരും? തെക്കൻ കേരളത്തിൽ നിന്നും എത്ര ആളുകൾ വരും? അതേപോലെ തന്നെ തെക്കൻ കേരളത്തിലെ വടക്കൻ കേരളത്തിലെ ആൾക്കാർ എങ്ങനെ തെക്കൻ കേരളത്തിലേക്ക് വരും? ഈ വയനാട്ടിൽ നിന്നുള്ള ഒരാൾക്ക് ആലപ്പുഴയിൽ ടൂറിസത്തിന് പോകണമെന്നുണ്ടെങ്കിൽ എത്ര ബുദ്ധിമുട്ടാ. ഇതൊക്കെ കാരണമാണ് പല സ്ഥലത്തും നമ്മുടെ നാട്ടിൽ ടൂറിസം ഡെവലപ്പ് ചെയ്യാത്തത്. റോഡ് കണക്ടിവിറ്റി അല്ലെങ്കിൽ റെയിൽ കണക്ടിവിറ്റി ഇല്ലെങ്കിൽ എയർ കണക്ടിവിറ്റി ഒക്കെ ഇമ്പ്രൂവ് ആയാൽ മാത്രമേ ടൂറിസ്റ്റുകൾ അല്ലെങ്കിൽ ആളുകൾക്ക് ഈസി ആയിട്ട് മൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ചരക്കുകൾ പെട്ടെന്ന് നീക്കാൻ സാധിക്കുകയുള്ളൂ, അങ്ങനെ പല സംഭവങ്ങളും കൊണ്ടുപോകാനും പിടിക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. സോ എത്രയും പെട്ടെന്ന് നല്ല നല്ല റോഡുകൾ, നല്ല നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ടൂറിസത്തിനും എല്ലാത്തിനും നല്ലൊരു ഉണർവുണ്ടാവും. പുതിയൊരു കേരളം നമുക്ക് സ്വപ്നം കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരേക്കും ഇത്ര നേരം ബൈ പറയാനോടെ ചുറ്റിപ്പറ്റി നിൽക്കുമായിരുന്നു ഗൈസ്. ആക്സിസ് ബാങ്കിന്റെ മാക്സ് ലൈഫ് ഇൻഷുറൻസിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടുള്ള ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും.